ഇന്ന് സാമൂഹ്യ പരിഷ്കർത്താവ് പെരിയാർ EV രാമസ്വാമിയുടെ 146-ാം ജന്മദിനം. 1879 സെപ്റ്റംബർ 17-ന് ഈറോഡ് എന്ന പട്ടണത്തിലാണ് പെരിയാർ എന്ന EV Ramaswamy ജനിച്ചത്. സമ്പന്നനായ വ്യാപാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവായ വെങ്കട്ടപ്പ നായ്ക്കർ. മാതാവ് മുത്തമ്മാൾ എന്നറിയപ്പെട്ട ചിന്നത്തായമ്മാൾ. പിതാവിന്റെ ആതിഥ്യം സ്വീകരിച്ച് വീട്ടിലെത്തുന്ന തമിഴ് ഗുരുക്കളുടെ പ്രഭാഷണങ്ങൾ അദ്ദേഹം നിരന്തരം ശ്രദ്ധിച്ചിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മതകാര്യങ്ങളിൽ വ്യാപൃതനായിരുന്ന അദ്ദേഹം അവയിലെ വൈരുദ്ധ്യങ്ങളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. വളർന്നപ്പോൾ നിഷ്കളങ്കരായ ആളുകളെ വഞ്ചിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ തിരിയാൻ അദ്ദേഹം ഒരുങ്ങി. 1929 ചെങ്ങൽപേട്ടിൽ വെച്ച് നടന്ന സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ ആദ്യ പ്രവിശ്യാ സമ്മേളനത്തിൽ വെച്ച് തന്റെ പേരിൽ നിന്നും ജാതിവാൽ മുറിച്ചു കളഞ്ഞതായി പെരിയാർ പ്രഖ്യാപിച്ചു. പതിയെ ബഹുമാനിതനെന്ന് തമിഴിൽ അർത്ഥം വരുന്ന പെരിയാർ എന്ന വാക്ക് രാമസ്വാമിയെ വിളിക്കപ്പെട്ടു. തിരുനെൽവേലിയിലെ ഷെർമാദേവി എന്ന സ്ഥലത്ത് തുടക്കമിട്ട ഗുരുകുലം ഗാന്ധിയൻ ആദർശങ്ങളിൽ കുട്ടികൾക്ക് പരിചയവും രാജ്യസ്നേഹവും പകർന്നുകൊടുക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. ഇതിന്റെ പ്രവർത്തനത്തിന് കോൺഗ്രസിന്റെ സാമ്പത്തിക സഹായവുമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയും ബ്രാഹ്മണരായ കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നതായി ആരോപിക്കപ്പെട്ടു. ബ്രാഹ്മണരല്ലാത്ത വിദ്യാർത്ഥികളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്ന ഏർപ്പാടും ഇവിടെ നിലനിന്നിരുന്നു. രണ്ട് വിഭാഗം കുട്ടികൾക്കും ആഹാരം കഴിക്കാനുള്ള പാത്രങ്ങളിൽ പോലും വിവേചനം കാണിച്ചു. ബ്രാഹ്മണ കുട്ടികൾക്ക് പ്രത്യേകമായിട്ടാണ് ഭക്ഷണം നൽകിയിരുന്നത്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാൻ അധികൃതർ പ്രത്യേകം ശ്രദ്ധിച്ചു. അന്ന് ഗുരുകുലം പ്രവർത്തിച്ചിരുന്നത് കോൺഗ്രസ് നേതാവായിരുന്ന VVS അയ്യരുടെ മേൽനോട്ടത്തിലായിരുന്നു. ഗുരുകുലത്തിലെ വിവേചനത്തിനെതിരായി അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന EV Ramaswamy Naicker ശക്തമായി പ്രതിഷേധിച്ചു. ഗാന്ധിജി ന്യായീകരിച്ച വർണ്ണാശ്രമ ധർമ്മത്തെയും EV Ramaswamy ചോദ്യം ചെയ്തു. അസംതൃപ്തമായ ഈ സാഹചര്യത്തോട് പൊരുത്തപ്പെടാനാകാതെ അദ്ദേഹം കോൺഗ്രസ് വിട്ടിറങ്ങി. ബ്രാഹ്മണരല്ലാത്തവരുടെ സമസ്ത ജീവിത മേഖലകളിലുമുള്ള പുരോഗതി ലക്ഷ്യമാക്കി സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റിന് അദ്ദേഹം നേതൃത്വം നൽകി. ക്ഷേത്രങ്ങൾ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനമുണ്ടായി. ഒപ്പം ബ്രാഹ്മണരെയും. വിവാഹ ചടങ്ങുകളിൽ ബ്രാഹ്മണ പൂജാരികൾ വേണ്ടെന്ന് നിഷ്കർഷിച്ചു. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ശക്തമായ ചലനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് ഇതുവഴി കഴിഞ്ഞു. തുടർന്ന് ദ്രാവിഡ കഴകമെന്ന സംഘടനയ്ക്ക് രൂപം നൽകി കൂടുതൽ ഫലവത്തായി പ്രവർത്തിച്ചു തുടങ്ങി. മാത്രമല്ല, അദ്ദേഹം അക്കാലത്തൊരു പ്രതിജ്ഞയും എടുത്തു. തമിഴ്നാട്ടിൽ അധികാരത്തിൽ നിന്ന് കോൺഗ്രസിനെ എന്നേക്കുമായി പിഴുതെറിയും. പെരിയാറുടെ പ്രതിജ്ഞ ചരിത്രമായി. കഴിഞ്ഞ 58 വർഷമായി കോൺഗ്രസ് തമിഴ്നാട് അധികാരത്തിൽ നിന്ന് പുറത്താണ്.
Subscribe to One India and never miss an update.